നമുക്ക് Palakkad ട്ടേക്കൊന്ന് പോകാം. അവിടെ എലപ്പുള്ളി പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിനുള്ളൊരു നീക്കമുണ്ട്. നോട്ടീസ് നൽകി കഴിഞ്ഞിരിക്കുകയാണ് സി പി എം. അതെവിടെയാണ്? ബ്രൂവറി വിവാദത്തിനിടയിലാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം. ഭരണത്തിൽ നിന്ന് താഴെയിറക്കി മദ്യനിർമ്മാണശാല കൊണ്ടുവരാനുള്ള സി പി എം നീക്കമാണ് ഈ അവിശ്വാസത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അവിശ്വാസം സി പി എം കോൺഗ്രസ് രാഷ്ട്രീയ നാടകമെന്നാണ് ബി ജെ പിയുടെ ആരോപണം. കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ടും അഴിമതി ഭരണവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അവിശ്വാസവുമായി മുന്നോട്ട് വന്നതെന്ന് സി പി എം വ്യക്തമാക്കി. ഇക്ബാൽ അറക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Iqbal, good morning. നാടകീയ നീക്കങ്ങളാണല്ലോ എലപ്പുള്ളിയിൽ നടക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ എന്തെങ്കിലും ഉറപ്പുകൾ സി പി എമ്മിന് കിട്ടിയിട്ടുണ്ടോ? ആരെങ്കിലും ഇപ്പുറത്തേക്ക് മാറുമോ?
Arun, good morning. അതായത് സി പി എം പറയുന്നത് എലപ്പുള്ളി പഞ്ചായത്തിൽ യു ഡി എഫും ബി ജെ പിയും ചേർന്നുകൊണ്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഉള്ളതുകൊണ്ട് തന്നെ പഞ്ചായത്ത് വികസന മുരടിപ്പിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് സി പി എം ആരോപിക്കുന്നത്. മാത്രമല്ല അഴിമതിയുണ്ട്, പഞ്ചായത്തിൽ നിന്നും ലഭിക്കേണ്ട സേവനങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സി പി എം ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പക്ഷേ സി പി എം ഉദ്ദേശിക്കുന്ന വികസനം എന്താണെന്ന് തങ്ങൾക്കറിയാമെന്നും ഭരണം ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് തങ്ങളെ ഇറക്കിക്കൊണ്ട് സി പി എം ഉദ്ദേശിക്കുന്ന പോലെ മദ്യനിർമ്മാണശാല കൊണ്ടുവരാനുള്ള നീക്കം അനുവദിക്കില്ല എന്നും ഇത്തരത്തിലുള്ള അവിശ്വാസങ്ങളെല്ലാം പരാജയപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. അരുൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് ഈ എലപ്പുള്ളി പഞ്ചായത്തിലുള്ളത്. ഇതിൽ ഒൻപത് അംഗങ്ങൾ യു ഡി എഫിനും എട്ട് അംഗങ്ങളാണ് സി പി എമ്മിനുമുള്ളത്. പന്ത്രണ്ട് അംഗങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അവിശ്വാസം വിജയിക്കുകയുള്ളൂ അല്ലെങ്കിൽ പാസ്സാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമാവുക ബി ജെ പി എന്ത് നിലപാടെടുക്കുമെന്നാണ്. നിലവിൽ അഞ്ച് അംഗങ്ങളാണ് ബി ജെ പിക്ക് ഉള്ളത്. ഈ ബ്രൂവറി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്തുന്നതിനോടൊപ്പം തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്തിനെതിരെയും ബി ജെ പി സമരം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അനിശ്ചിതകാല സമര അനിശ്ചിതകാല സമരവുമായി ബി ജെ പി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിലെ അധ്യക്ഷക്കെതിരെയും ഉപാധ്യക്ഷനെതിരെയുമായിട്ടുള്ള ഈ ഒരു അവിശ്വാസത്തിൽ ബി ജെ പി എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി സമരം ചെയ്യുന്ന പഞ്ചായത്തിനെതിരെ തന്നെയാണ് ബി ജെ പിയുടെ സമരം. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു പക്ഷേ സി പി എമ്മിനൊപ്പം നിൽക്കുമോ എന്നുള്ളതാണ് ഇനി ഏറ്റവും എടുത്ത് നോക്കിക്കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ഇനി അഥവാ B J P C P എമ്മിനൊപ്പം നിൽക്കാതെ അവിശ്വാസത്തിനെതിരായി തന്നെ വോട്ട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും സി പി എം ഉയർത്തുന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
ഓക്കെ
കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിയും കോൺഗ്രസും ഒരു ഒരു കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ടാണ് എലപ്പുള്ളിയിൽ ഭരിക്കുന്നതെന്ന സി പി എമ്മിന്റെ ആരോപണം ശരിവെക്കുന്ന രീതിയിലായിരിക്കും പിന്നീട് ബി ജെ പിന്റെ നിലപാട് എന്ന് പറയുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ബി ജെ പി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺകുമാർ.
ഓക്കെ ബ്രൂവറിയിൽ വിവാദത്തിൽ പതയുന്ന എലപ്പുള്ളിയിലാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പോകുന്നത്. അവിശ്വാസ പ്രമേയം പാസ്സാവുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പാസ്സായാൽ ബി ജെ പിയും സി പി എം കൂട്ടുകെട്ട് എന്ന കോൺഗ്രസ് ആരോപണം നിൽക്കും. ഇനി കോൺഗ്രസിൽ ആരെങ്കിലും മറുകണ്ഠം ചാടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതും അറിയില്ല. നീക്കങ്ങൾ സജീവമാക്കുകയാണ് എലപ്പുള്ളിയിൽ. അപ്പം എലപ്പുള്ളി വീണ്ടും വാർത്താ കേന്ദ്രമാവുന്നു.